അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അട്ടിമറി നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അതും മലപ്പുറത്ത്. മലപ്പുറം അങ്ങാടിപ്പുറം വെയർഹൗസ് ഗോഡൌണിലെ മുഴുവൻ CITU തൊഴിലാളികളും ഇപ്പോൾ CITU വിട്ടുകൊണ്ട് BMSൽ ചേർന്നിരിക്കുകയാണ്. അതായത് അങ്ങാടിപ്പുറത്തെ ചുവപ്പെല്ലാം കാവിയണിഞ്ഞിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. അങ്ങാടിപ്പുറം FCI ഗോഡൌണിലെ 73ഓളം വരുന്ന ലോഡിംഗ് തൊഴിലാളികളാണ് ഇപ്പോൾ കൂട്ടത്തോടെ CITUവിൽ നിന്നും രാജിവെച്ചുകൊണ്ട് BMSൽ ചേർന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒന്നും രണ്ടുമല്ല, കൂട്ടമായിട്ട് തൊഴിലാളികൾ ഒന്നടങ്കമാണ് ഇപ്പോൾ CITU വിട്ടിരിക്കുന്നത്. അതായത് മലപ്പുറം അങ്ങാടിപ്പുറം വെയർഹൗസ് ഗോഡൌണിലെ മുഴുവൻ CITU തൊഴിലാളികൾ, അതായത് 73ഓളം വരുന്ന ലോഡിംഗ് തൊഴിലാളികളാണ് ഇപ്പോൾ കൂട്ടമായിട്ട് ഇടതുപക്ഷം വിട്ട്, അതായത് CITUവിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ഇപ്പോൾ BMSൽ ചേർന്നിരിക്കുന്നത്, അതായത് കാവി അണിഞ്ഞിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. ഇത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കനത്ത ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. തൊഴിലാളികളുടെ പാർട്ടിയായിട്ടുള്ള ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു ചാഞ്ചാട്ടം സംഭവിക്കുന്നത്, അതായത് CITU വിട്ടുകൊണ്ട് ഈ പറയുന്ന തരത്തിൽ മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്, അതും മുഴുവൻ തൊഴിലാളികളും ഒന്നടങ്കം ഈ പറയുന്ന തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിട്ടുകൊണ്ട് തൊഴിലാളികൾ ഒന്നടങ്കം ഇപ്പോൾ CITU വിട്ടുകൊണ്ട് BMSൽ ചേർന്നിരിക്കുന്നത് തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവ വികാസം തന്നെയാണ് മലപ്പുറത്ത് നടന്നിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. കുറെ നാളുകളായിട്ട് ഇപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്നും വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എടുത്തു പറയണം. അതിപ്പോൾ ഈ പറയുന്ന തരത്തിൽ SFIയിൽ നിന്നായാലും അതോടൊപ്പം തന്നെ DYFIയിൽ നിന്നായാലും LDF, CPM, CPI മൊത്തമായി നോക്കുവാണെങ്കിൽ ഇടതുപക്ഷ ചായ്വുള്ള പല മേഖലയിൽ നിന്നും ഇപ്പോൾ ഇടതുപക്ഷം വിട്ടുകൊണ്ട് BJPയിലേക്ക് അല്ലെങ്കിൽ BJPയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളിലേക്ക് വളരെ വലിയ തോതിലുള്ള ഒരു കൂട്ട ഒഴുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് എടുത്തു പറയണം. അത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് CITUവിൽ നിന്ന് തന്നെ, അതായത് തൊഴിലാളികളുടെ കൂട്ടായ്മയിൽ നിന്ന് തന്നെ ഇപ്പോൾ CITU വിട്ടുകൊണ്ട് BMSൽ ചേരുന്ന കണക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മലപ്പുറം അങ്ങാടിപ്പുറത്ത് മുഴുവൻ തൊഴിലാളികളും 73ഓളം തൊഴിലാളികൾ ഒറ്റയടിക്ക് BMSൽ ചേർന്നിരിക്കുന്നത് അതൊരു ചെറിയ കാര്യമല്ല. വളരെ വലിയ തോതിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ സംശയമില്ല.